നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ വെള്ളിയാർ പുഴയിൽ കാണാതായ അലനല്ലൂർ മരുതമ്പാറ സ്വദേശി പുളിക്കൽ യൂസഫിന്റെ മൃതദേഹം കണ്ടുകിട്ടി.
നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്ന ഈ പാലത്തിന്റെ റെയിൽവേ ക്രോസ്, റെയിൽവേ പാലം പോകുന്നത് റെയിൽവേ പാലം കഴിഞ്ഞിട്ട് ഒരു 300, ഒരു മാക്സിമം ഒരു കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു സ്മെല്ല് തോന്നിയ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടെ ഇറങ്ങി നമ്മളൊരു 200-300 മീറ്റർ ഉള്ളിലോട്ട് നടന്നിട്ടേക്കാണ് ഒരു മരത്തിന്റെ ചുള്ളിയിൽ കുടുങ്ങിയിട്ടായിട്ട് നിൽക്കുന്നതാണ് നമ്മൾ ബോഡി കിട്ടിയത്.
ഹലോ. ആ ഹലോ. പിന്നെ ഞങ്ങൾ ഇവിടെ
സംശയത്തിന് പോയി നോക്കിയപ്പോഴാണ് സംഭവം നമ്മൾ കാണുന്നത്. പിന്നെ കുറെ ഒരുപാട് മുള്ളലുണ്ട്, മുള്ളലെടുത്ത് മാറ്റിയിട്ടാണ്
ബോഡി കിട്ടിയിട്ടുണ്ട്. നമ്മളെ ആ പോയ ആളുണ്ട്
കാരണം അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാനും ഞങ്ങൾ കുറച്ച് പണിപ്പെട്ടു.
അപ്പോൾ ഞങ്ങൾ മേലാറ്റൂർ പാലത്തിന്റെ ഒരു ആംബുലൻസ് കയറ്റി നിൽക്കുകയാണ്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മുള്ളുകളുടെ ഇടയിലാണ് ബോഡി കുടുങ്ങിക്കിടക്കുന്നത്.
പെട്ടെന്ന് വിളിച്ചു
എങ്ങനെയായാലും ബോഡി വലിക്കുകയാണെങ്കിൽ ശരീരം
ആ നമ്മളിപ്പോൾ പോണ പാലുണ്ടല്ലോ,
ശരീരം
ചിതറാൻ സാധ്യത വളരെ കൂടുതലാണ്.
അതുകൊണ്ടാണ് ഇവര്
അതുകൊണ്ട് വളരെ ശ്രദ്ധയോട് കൂടി കുറച്ച് താമസം എടുത്തു നമുക്ക് ആ ബോഡി അവിടുന്ന് തോണി നിൽക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുവരാൻ കുറച്ച് പണിപ്പെട്ടിട്ടാണ് നമ്മളതിങ്ങോട്ട് എത്തിച്ചത്.
ആ അവിടെ ഉണ്ട്. ആംബുലൻസ് കയറ്റി പോട്ടെ, പെട്ടെന്ന് വരും. സ്ഥലത്ത് വിളിച്ചു. പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും.
സർച്ചിങ്ങിൽ കാണാത്തത് അതുകൊണ്ടാണ്, ഉള്ളിൽ പൊന്തക്കാട്ടിൽ കിടന്നുകൊണ്ടാണ്.
കാരണം ഉള്ളിലാവേണ്ട ഒരു 100-200 മീറ്റർ ഉള്ളിലാണ് ഈ ബോഡി കിടന്നിരുന്നത്. കാരണം നമ്മൾ സാധാരണ ഒഴുക്കുള്ള ഭാഗത്ത് നിന്നും തെന്നി മാറിയിട്ട് ഒരു 200 മീറ്ററോളം മാറിയിട്ടാണ് ഒരു മരത്തിന്റെ കൊമ്പിലും അതുപോലെ മുള്ളുകളെല്ലാം പിണഞ്ഞു കിടക്കുന്നത്.
ഒഴുക്കുള്ള ഭാഗത്തു നിന്ന് ഉള്ളിലേക്ക് കയറിപ്പെട്ടു.
സത്യത്തിൽ സ്വാഭാവികമായിട്ട് അത് ശ്രദ്ധയിൽപ്പെടാത്തൊരു ഏരിയയാണ്, ശ്രദ്ധയിൽ കാണൂല. കാരണം ഇതെല്ലാം പുല്ലുകളും കാര്യങ്ങളും മുള്ളും എല്ലാം അടങ്ങി മുകളിൽ കിടക്കുന്ന. നമ്മൾ ആ സ്മെല്ല് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളവിടെ ഇറങ്ങി തോണി അവിടെ ഇവൻ്റാക്കി കെട്ടിയിട്ടാണ് നമ്മൾ 200 മീറ്ററോളം ഉള്ളിലേക്ക് കടന്നു ചെന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മുള്ളിൻ്റെ ഇടയിലുണ്ട് എന്ന്. അപ്പോൾ പിന്നെ മുള്ള് മാറ്റാൻ ഇതിനൊക്കെ ഒരു 10-15 മിനിറ്റോളം നമുക്ക് പിടിച്ചിട്ടാണ് നമുക്ക് ബോഡി നല്ലൊരു വെള്ളമുള്ള ഭാഗത്തേക്ക് ബോഡി എത്തിക്കാൻ കഴിയുന്നത്.
നിങ്ങൾ ട്രോമ കെയർ ഏത്
താനൂർ യൂണിറ്റ്,
പാലക്കാട് ജില്ലാ ട്രോമാ കെയറും മലപ്പുറം ജില്ലാ ട്രോമാ കെയറുമാണ് സഹകരിച്ചിട്ടാണ് ഈ തെരച്ചിൽ 4 ദിവസമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. താനൂര് യൂണിറ്റും പോയിട്ട് ഞങ്ങൾ പോയിട്ടാണ് ബോഡി ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടിയത്.
ഇന്ന് പരപ്പനങ്ങാടി യൂണിറ്റും താനൂർ യൂണിറ്റും ബോട്ടും
Parappanangadi unit,
താനൂർ
കൊണ്ട് ഇറങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു mega
Parappanangadi unit, Tanur unit സജീവമായിട്ട്
നമ്മൾ ട്രോമാ കെയറിൻ്റെ എല്ലാ സന്നാഹങ്ങളും എല്ലാ യൂണിറ്റും എല്ലാ
മേലാറ്റൂർ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ
3-4 ദിവസത്തോളമായല്ലോ.
പ്രവർത്തനങ്ങളും നമ്മൾ ഇതിനകത്ത് ഉപയോഗപ്പെടുത്തും.
നേതൃത്വം മേലാറ്റൂർ
ഇന്ന് പരപ്പനങ്ങാടി, താനൂർ, പിന്നെ നാട്ടുകല്ല് ഇവരെല്ലാവരും കൂടി കൂടിയിട്ടുള്ള നമ്മളെ പാലക്കാട് മലപ്പുറം ജില്ലയും കൂടിയിട്ടുള്ള ആളുകളാണ്.
ഓക്കെ, ബോഡി ഇപ്പോൾ എങ്ങോട്ടാണ് മാറ്റിയിട്ടുള്ളത്?
ട്രോമാ കെയർ, മലപ്പുറം ജില്ല ട്രോമാ കെയറിൻ്റെ ആളുകളാണ്.
ബോഡി നമ്മൾ
Manjeri medical
Manjeri medical college.
Tahsildar വന്ന് അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എവിടേക്കാണ്
ആ
Manjeri medical
Manjeri medical കോളേജിലാണെന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള ഇൻഫർമേഷനാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക്
village ഓഫീസറുണ്ട്.
ആ ബോഡി തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ.
മാറ്റും. വില്ലേജ് ഓഫീസറുണ്ട്. ഓ
ഓക്കെ, അതന്നെ ഉറപ്പിച്ചിട്ടുണ്ട്.
അവരുടെ ബന്ധുക്കളുണ്ടായിരുന്നു, അവർ സ്വീകരിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ,
ഇനി ബാക്കിയുള്ള പ്രൊസീജിയർ കഴിഞ്ഞിട്ട്.
ബാക്കി സാറ്.
ഇത് ബോഡി കിട്ടിയതിന് ശേഷം ദാസായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ദാസായി പറഞ്ഞതെന്താ വെച്ചെങ്കിൽ നേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാം, അവിടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം വേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് പറയുന്നത്.
ബന്ധുക്കൾക്ക് വിട്ടു കൊടുക്കാന്ന് പറഞ്ഞു.
ദാസയുടെ ബോഡി കിട്ടിയ സമയത്ത് തന്നെ ദാസയായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അങ്ങനെ ബോഡി കൊണ്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയതിന് ശേഷം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് തുടർനാട് സ്വീകരിക്കാമെന്ന് പറയുന്നത്.
ഒരു നന്ദി വാക്ക് പറഞ്ഞ സാറേ.
പിന്നെ കൂടാതെ മറ്റേ നാലോ അഞ്ചോ ദിവസങ്ങളായി പിന്നെ വളരെയധികം വേദനിച്ചുകൊണ്ട് വളരെയധികം പിന്നെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇത് ഉള്ള ആളുകളാണ് ഇവർ. ഇത്രമാത്രം പരിശ്രമത്തിൻ്റെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് മാത്രമാണ് അത് കിട്ടാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും പ്രത്യേകമായിട്ട്.
മേലാറ്റൂർ റെയിൽവേ പാലത്തിന്റെ തൊട്ടടുത്തു നിന്നും വള്ളിപ്പുല്ലുകളുടെ ഇടയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. ബന്ധുക്കൾ വന്ന് മൃതദേഹം തിരിച്ചറിഞ്ഞു. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. News bureau, Chemmaniyode.